അസ്സലാമു അലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെന്ന് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വീഡിയോയിൽ വരാത്തത്, നേരിട്ട് വരാത്തത് വെച്ചാൽ സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ജോലിക്കെല്ലാം പോകുന്ന തിരക്കായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൊന്നും വരാൻ പറ്റാതെ. എന്തെന്ന് വെച്ചാൽ നല്ല സന്തോഷമുണ്ട് എനിക്ക്. മാഷാ അല്ലാ മാഷാ അല്ലാ, നിങ്ങളെല്ലാവരും വിചാരിച്ചുകൊണ്ടാണ് എനിക്ക് ഫൈവ് കെയിലേക്ക് എത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരോടും നന്ദി പ്ര പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് വന്നത്. എന്താ വെച്ചാൽ ഒരുപാട് കാലം ആയി ഞാനൊരു ആശിക്കുന്നതാണ്. ഇപ്പം അയ്യ അയ്യായിരം ഫാമിലി ഉണ്ട് യൂട്യൂബിൽ എനിക്ക്. അതും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇരുത്തുമ്പോൾ എത്താൻ സാധിച്ചത്. എനിക്ക് ഒറ്റക്കായിട്ട് ആവൂല. ആദ്യം ഒരു സബ്സ്ക്രൈബറും കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ കയറി കയറി വന്നതാണ്. പക്ഷെ അതിന് കുറച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ. പിന്നെ ലൈവിൽ വരാതെ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ലൈവിൽ വരും, ഇടയ്ക്ക് വരൂല. സമയം കിട്ടാതെ കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഓരോന്നും ഇടുന്നതും ഞാൻ എല്ലാവരോടും എനിക്ക് തൃപ്തിപ്പെട്ട ഒരു വീഡിയോ അല്ലാന്ന് ഞാൻ ഇടുന്നത്. പിന്നെ അതിനെക്കുറിച്ചിട്ട് എല്ലാവരും വിമർശിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് ശരിയല്ല, നീ ഇട്ടത് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ അറിവില്ല ആളോട് ചോദിച്ചിട്ട് ഇടുന്നൊരു വീഡിയോസാണ് അതെല്ലാം. ഏ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അതൊന്നും പറയാൻ നിൽക്കണ്ട. എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടം എൻ്റെ കാര്യത്തിൽ ഇടുന്നതും ഇതാക്കുന്നതും ആരും അതിൽ ഇടപെടാനോ ഇതാക്കാനോ ഒന്നിനും നിൽക്കണ്ട. എന്ന് വെച്ചാൽ അത് ശരിയല്ല, ഏത് ശരിയാണ് ഏത് തെറ്റാണെന്ന് എനിക്ക് തിരിച്ചറിയേണ്ട ബോ എന്താ ബുദ്ധിയുണ്ട്. ഞാൻ ചെറിയ കുട്ടികളല്ല. ഏ പിന്നെ അതിട്ടത് ശരിയായിട്ടില്ല. ഏത് വീഡിയോസ് ചാനൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഇട്ട വീഡിയോ ഒന്നറിയോ? എൻ്റെ കയറി കയറി പോകുന്നത്ര വീഡിയോസ്. സുബഹിൻ്റെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതിൽ ഫോട്ടോ വെച്ചിട്ടാന്നാക്കി. സുബഹി നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയും മഹ്രിബി നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയും അത് ചെല്ലിയാൽ ഖബറിലെ ശിക്ഷ ഒഴിവാവുന്നാ പറയുന്നത്. അല്ലാതെ മരിച്ച പോട്ട ഫോട്ടോ അല്ല അത് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിലൊരു തെറ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ തല ആ ദുആ വെക്കുമ്പോൾ തല എന്താ സ്കാർഫ് കുത്തണം. പക്ഷേ ഞാൻ മുൻപത്തെ ഫോട്ടോ വെച്ചത്, അതൊരു തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്. പിന്നെ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പലയാളും പറഞ്ഞാൽ അവർക്കറിയായിരിക്കും, ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ചിട്ട് ചോദ്യം ചെയ്യാൻ വരണ്ട കേട്ടാ. അത് ഏതാണ് എല്ലാ വിവരമുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് ആ പറയുന്ന ആളെക്കാട്ടി വലിയ ഉയരങ്ങളിലുള്ള ഒരാളോടെല്ലാം ചോദിച്ചിട്ട് ഇട്ട വീഡിയോസാണത്. പിന്നെ അത്രയേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അവരവരെ കാര്യം നോക്കിയിട്ട് അവരവർ നടക്കുക, അല്ലാതെ എന്നെ കുത്തി നടക്കണ്ട. ഏ ഇപ്പം ഇത് മുൻപൊന്നും ഇങ്ങനെ പറയാൻ ഇതാക്കാനൊന്നും നിൽക്കില്ലല്ലോ. ഞാൻ കുറച്ച് ഇതിലെത്തുമ്പോഴേക്ക് തുടങ്ങും, അത് ശരിയല്ല ഇത് ശരിയല്ല, ശരി ഏത് തെറ്റ് ഏതെന്ന് തിരിച്ചറിയേണ്ട കഴിവ് എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടാൻ നിൽക്കണ്ട. അപ്പം ഫാമിലി മെമ്പറോട് പറയാനില്ലത് എനിക്ക്. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്നുള്ള ദുആ മാത്രമേ എനിക്കില്ലൂ. എനിക്കൊരു മുന്നോട്ട് പോവാ എന്ന് മാത്രമല്ല, യൂട്യൂബ് ഞാൻ തുടങ്ങിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഇല്ലല്ല ഞാൻ തുടങ്ങിയത്. അപ്പം ഇനിയും ഒരുപാട് എത്തിക്കുക, നിങ്ങളെല്ലാവരും നിങ്ങൾ വിചാരിച്ചാൽ ഇനിയും എത്തിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഒരു പൂ ചോദിച്ചാൽ ഒരു പൂന്തോട്ടം തരുന്ന ആൾക്കാരാണ് നിങ്ങൾ എല്ലാവരും. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പം നോമ്പ് വരാൻ പോകുന്നു, പെരുന്നാളിൻ്റെ സമയമാകുമ്പോഴൊക്കെ എനിക്ക് ഒരു എട്ട് കെ എങ്കിലും നിങ്ങൾ എല്ലാവരും എത്തിയിട്ട് ആക്കിത്തരണം ഇൻഷാ അല്ലാ. ഇനിയും വീഡിയോസിലെല്ലാം വരും, കഴിയുന്നതും വീഡിയോസിലെല്ലാം വരാൻ നോക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.